ഈ നൂറ്റമ്പത് രൂപ പിരിവ് മേടിച്ചിട്ട് ഈ എ ഡി എസും സി ഡി എസും കൂടെ നമ്മളെ അങ്ങ് പറ്റിക്കാന്ന് വിചാരിച്ചോ?
എടി
അവളുടെയൊക്കെ വിചാരം എന്തുവാ?
എടി ആ ഊണിനകത്തേ ആ ഒരു പായസം, ഒരു ഒരു പായസം ഇച്ചിരി വൃത്തിക്ക് തരാൻ കഴിവില്ലാത്തവരാണോ ഈ പിരിവ് ഉണ്ടാക്കി നമ്മളെ പറ്റിച്ചത്?
അത് മാത്രോ, പായസത്തിനകത്ത് മധുരം ഉണ്ടായിരുന്നോടി. നമുക്കെന്തോ ഷുഗറോ?
ആ ഇനിയിപ്പം ഇപ്പം നമ്മളെ ഈ മീറ്റിംഗ് വിളിപ്പിച്ച് എന്തോത്തിനാന്നോ?
ഏ എന്തിനാടി
ക്രിസ്മസ് പെണ്ടെന്നും പറഞ്ഞ് ഇനി അടുത്ത ഡിസംബർ വരുമല്ലേ, ക്രിസ്മസ് പെണ്ടെന്നും പറഞ്ഞ് അടുത്ത പരിപാടിക്കാ.
ക്രിസ്മസ് പണ്ടോ? അതെന്തുവാടി?
ആ നീ ഇല്ലായിരുന്നോ കഴിഞ്ഞ എടി നിനക്കൊരു കുപ്പി ഗ്ലാസ് കിട്ടിയതും നീ അവക്കൊരു സാരി കൊടുത്തതും ഒക്കെ നമ്മൾ അടിയായില്ലോടി. ഇനിയിപ്പം അടുത്ത ആ ഇനി അടുത്ത പരിപാടി ഏർപ്പാടിനാ.
അയ്യോടി ശരിയാടി. എടി ബിഗ് ബോസ് ഉണ്ടായിരുന്നോടി.
ഓ എൻ്റെ പൊന്നുമോളെ, എൻ്റെ അനുമോള് കരഞ്ഞ് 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 എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണീര് കണ്ട് കണ്ട് ഞാനങ്ങ് അങ്ങ് ഇല്ലാണ്ടാവുവാടി എൻ്റെ കൊച്ച്.
ആ എടി കഷ്ടോടി, അവൾ നമ്മുടെ കുടുംബ പ്രേക്ഷകരുടെ കൊച്ചല്ലേടി.
അതിൻ്റെ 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 സംസ്കാരം ഉണ്ട് ആ കുഞ്ഞിന്.
ആ ആ കുഞ്ഞ് മാന്യമായിട്ടുള്ള വസ്ത്രമല്ലേടി അതിനകത്തായിരിക്കുന്നത്.
ആ കുഞ്ഞ് ധരിച്ചത് മായിട്ടാടി പറയുന്ന എടി, ആ ബെഡ്ഷീറ്റിന്റെ അടിയിൽ കിടന്ന് രണ്ടും കൂടി ഉമ്മം വെക്കുന്ന നമ്മളെ കണ്ടതല്ലിയോടി.
അടി ആ ലാലേട്ടൻ വന്ന് കൊച്ചിനെ പറഞ്ഞത് ഞാനും കണ്ടടി. ഞാൻ കണ്ടു.
പിന്നെ ഞാൻ കണ്ടതല്ലിയോടി. എടി ബെഡ്ഷീറ്റ് അങ്ങോട്ട് കയറ്റിയിട്ട്
ആ ഞാൻ ഞാനും കണ്ടടി അത്. എടി അത് പിന്നെ ലാലേട്ടൻ എന്താടി കൊണ്ട് കാണിക്കാന്?
അത് തന്നെ ഉമ്മ മാത്രമല്ല എല്ലാ കാര്യങ്ങളും
പിന്നെന്തുവാടി പിന്നെ അനുമോൾ എന്താ അത് പറയാൻ? ഉമ്മ മാത്രാന്ന് പറഞ്ഞു.
അവള് പേടിക്കും. എന്റെ കുഞ്ഞിനെ ഇട്ട് കൊല്ലാ കൊല ചെയ്യുമല്ലോടി. ഓടി എന്നാ ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ.
ഓ നിനക്ക് ഇനി മരുമോളെല്ലാം ഉണ്ടാക്കി വെച്ചേക്കാൻ.
മരുമോള് മോള് കിണ്ടി ഉണ്ടാക്കി വെച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനിരിക്കുക, അവൾ അവന്റെ കൂടെ കയറി സപ്രപഞ്ചത്തിൽ കിടക്കാൻ വേണ്ടിയിട്ട്. ആ ഇനി ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വേണം രണ്ടിനെയും രണ്ട് വഴിക്കാക്കാന്ന്. നാണമില്ലാത്ത നാറിയ ഏർപ്പാടല്ലേടി. പട്ടാ പകലും കയറി അങ്ങ് കിടക്കും. ഞാൻ ചെല്ലട്ടെ അങ്ങോട്ട് കേട്ടോ.
നീ കൂടുതൽ പറയണ്ട, ഇങ്ങോട്ട് കിടക്ക് നീ. വാ പെണ്ണെ ഇങ്ങോട്ട്.
ഉം ഞാൻ വിചാരിച്ചണക്ക് തന്നെ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. വല്ലൊക്കെ വെച്ചുണ്ടാക്കിയോടി, അതോ ഇങ്ങനെ കയറി കിടക്കുവാണോ ഇവന്റെ കൂടെ?
അമ്മ ആഹാരം എല്ലാം ആക്കി വെച്ചേക്കുവാ. രാവിലത്തേക്ക് ഇഡലിയും സാമ്പാറും പിന്നെ ഉച്ചക്കത്തേക്ക് ചോറും മെഴുക്കുപുരട്ടിയും കറിയും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ഓ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കി അങ്ങ് പണി ഒതുക്കിയല്ലേ? എടി ഉച്ചക്കത്തേക്കുള്ളത് ഇപ്പോഴുണ്ടാക്കി വെച്ചാൽ അത് തണുത്ത് പോകത്തില്ലയോ? നീ വല്ലതും കഴിച്ചോട്ടെ ഇറക്കാ?
ഇല്ലമ്മേ, ഞാൻ അമ്മയോട് വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ച്.
ഉം വല്ലതും എടുത്തു വെക്ക്, നല്ല വിശപ്പ്.
ആ എടുക്കാം.
ഇതാർക്കാ മൂന്ന് പാത്രം? നീ ഇപ്പൊ കഴിക്കാനിരുന്നാലേ ആ പുറത്തെ പണിക്കാരെയൊക്കെ ആര് നോക്കിയും കാണുകയും ചെയ്യും. ആ സതീശന് ചായ വേണോന്ന് പറയുന്ന കേട്ട് അവന് പോയൊരു ചായ ഇട്ട് കൊടുക്ക് വിളമ്പി വെച്ചിട്ട്.
ആ ഞാൻ അതങ്ങ് മറന്നുപോയി. ആ, ശരിയാ, ഞാൻ പിന്നെ കഴിച്ചോളാം.
മോനെ, നിനക്കറിയാല്ലേ, ആണും പെണ്ണുമായിട്ട് എനിക്ക് നീ മാത്രമേ ഉള്ളു. എത്ര കാലമായിട്ട് അമ്മ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് വ്രതവും ജപവുമായിട്ട് നടക്കുന്നു.
അമ്മ, അമ്മയ്ക്കറിയാലോ ഞങ്ങൾ എത്ര കാലമായിട്ട് ചികിത്സിക്കുന്നെന്നുള്ളത്.
ചികിത്സയായിട്ട് എന്തോരം വേദന അനുഭവിച്ചമ്മേ മഞ്ജു. എന്ത് പറഞ്ഞാലും ഉണ്ട് ഒരു മഞ്ജു, ഒരു കൊഞ്ച്. ഈ ലോകത്ത് പെണ്ണുങ്ങളൊന്നും വേദന അനുഭവിക്കാത്ത കണക്കാ അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാ. എടാ, ഇത് നിന്റെ കുഴപ്പമൊന്നും അല്ല, അത് അവിടെ കുഴപ്പമാ. അവള് മച്ചിയാടാ, മച്ചിയാ.
അമ്മയും കേക്കിയല്ലേ ഡോക്ടർ പറഞ്ഞത് അവൾക്കും കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന്. എല്ലാ സമയമാകുമ്പോൾ നടക്കുമായിരിക്കും.
എടാ, ഡോക്ടർമാരത് പെണ്ണുങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പറയുന്നതാ. ഞാൻ നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടുവച്ചിട്ടുണ്ട്, നല്ല ഐശ്വര്യമുള്ളൊരു കൊച്ചാ. നമുക്ക് എത്രയും വേഗം ആ കല്യാണം അങ്ങ് നടത്താം.
അമ്മ ആരുടെ കല്യാണക്കാരിയാ പറയുന്നത്?
എടാ, നിന്റെ കല്യാണം അല്ലാതെ പിന്നെ ഞാൻ വല്ലവരുടെയും കല്യാണ കാര്യം പറയുവോ? എടാ, നിന്റെ കല്യാണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിനക്കൊരു കുഞ്ഞ് വേണ്ടായോ? ഒരാൾ കല്യാണം കഴിക്കുന്നത് എന്തിനാ? അവരുടെ വരും തലമുറകളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാ. ഒരു കുഞ്ഞില്ലാതെ പിന്നെ നിന്റെ ജീവിതം പൂർണ്ണമാവുമോ മോനെ? ചാവുമ്പോ വായിക്കലരി ഇടാനെങ്കിലും ഒരു കുഞ്ഞ് വേണ്ടായോ നിനക്ക്? അവക്ക് ഒരു കുഴപ്പമില്ല, അവക്ക് സമ്മതമാ നൂറ് ശതമാനം.
ഏ, ഒരുമാതിരി വിവരക്കേട് പറയരുത് അമ്മയാണെന്നും പറഞ്ഞു കേട്ടല്ലോ. മഞ്ജു സമ്മതിച്ചോ?
പിന്നെ ഞാൻ അവിടെ അടുത്ത് സംസാരിച്ചില്ലയോ? അവക്ക് ഒരു കുഴപ്പമില്ല. അവളാ എന്നോട് ഈ കാര്യം പറഞ്ഞത് തന്നെ. നിന്റെ അടുത്ത് പറയാൻ മടിയായിട്ടാന്നേ.
മഞ്ജു സമ്മതിക്കത്തില്ല. അമ്മയ്ക്ക് എന്താ അമ്മേ, ഞങ്ങൾ എത്ര സന്തോഷമായിട്ടാ ജീവിക്കുന്നത്. മക്കളില്ലെങ്കിൽ മക്കളില്ല. ഞാൻ അവളുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ അവൾ സമ്മതിച്ചോ ഇല്ലയോ എന്നുള്ളത്. കഴിക്കാനുള്ള മൂടും പോയി.
അവളല്ല, അവിടെ അമ്മച്ചിയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. നിന്നെ കൊണ്ട് ഞാൻ രണ്ടാമത് കെട്ടിക്കുകയും ചെയ്യും, ഈ മൂശട്ട ഇറക്കി കളയിക്കുകയും ചെയ്യും. ഡി, അവനൊരു കല്യാണാലോചനയായിട്ട് വന്നേക്കുവാ. നിന്നോട് പറയാൻ അവൻ എന്നോട് പറഞ്ഞ് നീ സമ്മതിക്കണം. നീ പിന്നെ വിഷമിക്കൊന്നും വേണ്ട, അവൻ നിന്നെ ഉപേക്ഷിക്കത്തൊന്നുമില്ല. അവൻ എത്രാന്നും പറഞ്ഞാ ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാതെ നടക്കുന്നത്? അവന് നാണക്കേടല്ലയോ? നീ നീ അങ്ങ് സമ്മതിച്ചെന്ന് പറഞ്ഞാ മതി കേട്ടോ. അവൻ നിന്റെ അടുത്ത് എന്തേലുമൊക്കെ പറയുമായിരിക്കും, പക്ഷെ നീ പറയണം നിനക്ക് പൂർണ്ണ സമ്മതമാന്ന്. മനസ്സിലായല്ലോ? ആ.
മഞ്ജു, നീ അമ്മയടുത്ത് എന്തൊക്കെയാ പറഞ്ഞത്? ഏ, നീ സമ്മതിച്ചോ അമ്മയടുത്ത്?
വിനുവേട്ടന് ഇപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. കുറേ കാലം കഴിയുമ്പോൾ മനസ്സിലാവും ഇതൊരു തെറ്റല്ല എന്നുള്ളത്.
എടി, നിനക്ക് എന്തോത്തിന്റെ സോക്കേടാ? നമുക്ക് നമ്മൾ രണ്ടുപേരും മാത്രം മതി എന്നുള്ള രീതിയിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊക്കെയുള്ള ചിന്താഗതി എന്താ?
എന്നാലും അമ്മയ്ക്കും വിനുവേട്ടനും ഒക്കെ ആഗ്രഹം കാണത്തില്ലേ?
എനിക്ക് മാത്രമായിട്ടൊരു കുഞ്ഞെന്തിനാ?
അതെന്താ, വിനുവേട്ടൻ്റെ കുഞ്ഞ് എൻ്റെയും കൂടി കുഞ്ഞല്ലേ? നമ്മളെന്നും ഇങ്ങനെ സ്നേഹിക്കും. മൂന്നാമതൊരാൾ വന്നെന്ന് പറഞ്ഞാലും നമ്മുടെ സ്നേഹത്തിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ലല്ലോ. പിന്നെ അമ്മ എന്നെ ഉപേക്ഷിക്കാനൊന്നുമല്ല
പറഞ്ഞത്, ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ? ഇപ്പം അതൊന്നും ആലോചിക്കണ്ട, കിടന്നുറങ്ങാൻ നോക്ക്.
വന്ന് കിടക്ക് മനുഷ്യ.
മോങ്ങാതെ കിടക്കടി. ഓ, പ്രാഗിക്കൊണ്ടല്ലേ വന്ന് കിടക്കുന്നത്. നിനക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്. ഹൈ.
എന്താ?
വിനുവേട്ടൻ എണീറ്റില്ലേ? ചായ കൊടുക്കാനായിരുന്നു.
ചായ കൊടുക്കാനാണെ ഞാൻ കൊടുത്തോളാം.
യോ യോ, എന്താ പറ്റി മോളെ? എന്താ പറ്റി? യോ ഡാ, കണ്ടോടാ നാറി, നീ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ പെണ്ണൊരുത്തി വന്ന് കേറിയപ്പം മാസം ഒന്നായില്ല. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നിന്റെ കുഴപ്പമൊന്നും അല്ലെന്ന്. ഞാൻ പറഞ്ഞപ്പോ നിനക്കങ്ങ് പുച്ഛമായിരുന്നല്ലേ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കണ്ടോ? ഇപ്പൊ മനസ്സിലായല്ലോ ആ ഒരുമ്പട്ടോടെ കുഴപ്പം കൊണ്ടാന്ന്. ഓ, എന്റെ പൊന്നുമോള് വന്ന് കേറിയതിന് ശേഷമാണേ അമ്മയ്ക്ക് സന്തോഷമായത്. ഒരു കുഞ്ഞിക്കാല് കാണാൻ പോവാന്നല്ലോ.
എന്തായാലും എൻ്റെ മോള് വന്ന് കേറി. ഓ, മഹാലക്ഷ്മി പോലൊരു മോളെ കിട്ടിയാ മതിയായിരുന്നു. വാ മോളെ, ദേഹം അനക്കല്ലേ, ദേഹം അനക്കല്ലേ.